നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂരിൽ ട്രെയിൻ തട്ടി യുവാവിനെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തിരൂർ മീനടത്തൂർ ഭാഗത്ത് വെച്ച് ട്രെയിൻ തട്ടിയതാണ്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ബാഗില്ല. വേണ്ട, അല്ലേ? ഇതാകുമ്പോ പീസൺ ഐസോ ഇല്ല. ഇല്ല.
മൃതദേഹം തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ മോർച്ചറിയിലേക്ക് മാറ്റി. തിരിച്ചറിയുന്നവർ താനൂർ പോലീസുമായി ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.